ഹായ്, നമ്മളൊരു ചെരുപ്പ് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് എത്തിച്ചേർന്നത് നമ്മുടെ ചാവക്കാട് ബസ് സ്റ്റാൻഡിൽ തന്നെ ലൊക്കേറ്റ് ആയിട്ടുള്ള ചപ്പൽ ബസാറിലേക്കാണ് കേട്ടോ. അവിടെ തന്നെയാണ് ഞാൻ എപ്പോഴും പോയിട്ട് ചെരുപ്പും കാര്യങ്ങളൊക്കെ മേടിക്കലും. അടിപൊളി കളക്ഷൻസും ന്യൂ മോഡൽസൊക്കെ അവിടെ എപ്പോഴും എത്തിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം പോയപ്പം അവിടെ തന്നെ പോയി മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെന്നത്. അത് കറക്റ്റായിട്ട് വരുന്നത് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നാലാമത്തെയോ മൂന്നാമത്തെയോ എങ്ങാണ്ട് ഷോപ്പായിട്ടാണ് വരുന്നത്. നിങ്ങളത് കൂടെ പോവുകയാണെങ്കിൽ ജസ്റ്റ് ആ ഷോപ്പിലൊന്ന് കയറി നോക്കണേ. പിന്നെ നമ്മുടെ ഷോപ്പിൽ വരുന്നത് വെറും ചപ്പൽസ് മാത്രമൊന്നുമല്ല കേട്ടോ. അവിടെ ടൂറിസ്റ്റ് ബാഗുകൾ, ഹാൻഡ് ബാഗുകൾ, സൈഡ് ബാഗുകൾ, കൊറിയൻ ബാഗുകൾ എന്ന് പറഞ്ഞിട്ട് ന്യൂ മോഡൽസ് ആയിട്ടുള്ള പല ബാഗുകളും അതിൻ്റെ തന്നെ ചപ്പൽസ്, ഷൂസ് അങ്ങനത്തെയൊക്കെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും അത് നോക്കാം.
എൻ്റെ പേര് ഷിയാസ് എന്നാണ്.
ആ
എൻ്റെ വീട് പിന്നെ മണ്ണാർക്കാട് ആര്യബാ ആര്യമ്പാവ് എന്ന സ്ഥലത്താണ് എൻ്റെ വീട്.
ആ ആ ആ
ഞാനിവിടെ പതിനാല് വർഷമായി ഇവിടെ ജോലി ചെയ്യാണ്. ജോലി ചെയ്തിരുന്നു, ഇപ്പോൾ സ്വന്തമായിട്ട് നടത്ത ഷോപ്പ് നടത്തുന്നുണ്ട്.
ഉം, ഉം,
നാല് ഷോപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ബിസിനസ്സിൻ്റെ ലേശം പിന്നെ കുറവ് കൊണ്ട് ഇപ്പോൾ രണ്ട് ഷോപ്പുണ്ട്.
ആ
ഫാൻസി, ഫുട്വെയർ അങ്ങനെയൊക്കെയാണ്.
ഓക്കെ. ഇതിപ്പോ എവിടെ ലൊക്കേറ്റ് ചെയ്തേക്കണേ?
പിന്നെ ഇതിപ്പോൾ നമ്മുടെ ചാവക്കാട് ബസ് സ്റ്റാൻഡിൽ bus stand municipal bus സ്റ്റാൻഡിൽ ചപ്പൽ ബസാർ എന്നാണ് ഷോപ്പിൻ്റെ പേര്.
bus. ഓക്കെ.
എൻ്റെ പേര് ഷിയാസ് എന്നാണ്. പിന്നെ ചെരുപ്പുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇവിടെ അത്യാവശ്യം കളക്ഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ന്യൂ മോഡൽസ് ഒക്കെ വരുന്നുണ്ട്. ഇതിപ്പോ ഇക്ക എടുത്ത് നിൽക്കുന്നുണ്ട്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടു ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപക്കാണ് നമ്മൾ ഈ ചെരുപ്പ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
അതെ, അടിപൊളി സാധനം.
ഇവിടെ ചാവക്കാട് ഞാൻ മാത്രം സപ്ലൈ ചെയ്യണുള്ളൂ. പിന്നെ എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെ ഉണ്ട്.
ആ ആ
ഓൺലൈനിലാണ് ഇത് വിൽക്കപ്പെടുന്നത്. ഞാൻ ലൈവായിട്ട് കൊടുക്കുകയാണ്.
അതെ അതെ.
കുറേ മോഡൽസ്.
നമ്മൾ ഓൺലൈനിലൊക്കെ ഈ മോഡൽസിനൊക്കെ ഇരുന്നൂറ് രൂപ ഷോപ്പിലൊക്കെ ആദ്യമായിട്ടാണ് ഞാനും കേൾക്കുന്നത് തന്നെ.
അതെ, ആ
പിന്നെ ദേ അടുത്ത മോഡൽ എടുത്തിട്ടുണ്ട്.
ആ ഇത് ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റമ്പത് രൂപ വില വരും ഇതിൻ്റെ റേറ്റ്. ഞാൻ വിൽക്കുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്കാണ്.
അതെ
അപ്പോൾ നിങ്ങൾ എങ്ങനെ നമ്മൾ ക്വാളിറ്റി നോക്കുക, എങ്ങനെയുണ്ട് നോക്കുക, ഐറ്റംസ് പരിചയപ്പെടുക.
അതെ. നിങ്ങൾ ഈ ചാവക്കാട് ചപ്പൽസിനൊക്കെ നല്ല ഷോപ്പ് നല്ല വില കുറവിൽ നിങ്ങൾക്ക് സൗകര്യത്തിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ കടയ്ക്ക് അങ്ങോട്ട് പോന്നാൽ മതി കേട്ടോ. ഇവിടെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസും നല്ല റേറ്റ് കുറവിലൊക്കെ ഉണ്ട്. പിന്നെ ഹാൻഡ് ബാഗ്സ് ഉണ്ട്, ഇത് മെൻസ് വെയർ ചപ്പൽസ് ഉണ്ട്, പിന്നെ ഡെയിലി വെയേഴ്സ് ഉണ്ട്, ഇത് ബാഗൊക്കെ ഉണ്ട്.
പിന്നെ ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ന്യൂ മോഡൽ ബാഗാണ് ഇത്.
ആ
നമ്മളിവിടെ കൊടുക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറിനാണ്. അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ കൊടുക്കുന്നത് മോളെ കേട്ടോ.
അഞ്ഞൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. ആ ഓക്കെ.
പിന്നെ അതുപോലെ ഇങ്ങനത്തെ ബാഗുകളുണ്ട്, ഇതുപോലത്തെ ബാഗുകളൊക്കെ ഇതൊക്കെ മുന്നൂറ്റി എൺപതുള്ളൂ മോളെ.
സൈഡ് ബാഗുകളില്ലേ മുന്നൂറ്റി എൺപതേ ഉള്ളൂ.
ആ പിന്നെ ടോട്ട് ബാഗുകൾ, പിന്നെ ചാർലി ബാഗുകൾ, ആ പിന്നെ പിന്നെ ടോട്ട് ബാഗുകൾ, ലേഡീസ് ബാഗുകളൊക്കെ മാക്സിമം നമ്മൾ വില കുറച്ച് കൊടുക്കുന്നുണ്ട് മോളെ.
ഓക്കെ. ചാർലി ബാഗുകൾ, നല്ല ഫാൻസി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ലേഡീസ് ബാഗുകൾ, ഹാൻഡ് ബാഗുകൾ. ഇവിടെ നല്ല വില കുറച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്.
കുഴപ്പമില്ല, കളക്ഷൻ ഉണ്ട് കേട്ടോ.
പിന്നെ നിങ്ങൾ എന്തേലും ഇപ്പൊ ഒരേ മോഡൽ ചെരുപ്പുകൾ ബാഗുകൾ വേണം പറഞ്ഞാൽ ഓർഡർ ആക്കിയിട്ടൊക്കെ
പിന്നെ നിങ്ങൾ പറയുകയാണെങ്കിൽ കല്യാണം വെഡ്ഡിങ്ങിന് പിന്നെ നിങ്ങൾ പറയുകയാണെങ്കിൽ പിന്നെ ഒരേ ഒരേ അളവിൽ പത്ത് അഞ്ച് പീസ് ഒരേ അളവിൽ വേണമെന്ന് പറയുമ്പോൾ അതേ അളവിൽ നമ്മൾ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്നതാണ്. നിങ്ങൾ കളറ് അതിൻ്റെ ഫോട്ടോസ് എനിക്ക് അയച്ചത് അതുപോലെ അതേ മോഡൽ നമ്മൾ കസ്റ്റമേഴ്സിന് നിങ്ങളുടെ ഡേറ്റ് ഏതോ ഡേറ്റ് ഫിക്സ് ചെയ്തോ ആ ഡേറ്റ് നമ്മൾ തരാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ പറയുന്ന ഡേറ്റിന് മുമ്പ് എത്തിച്ചു തരും അല്ലേ? അതെ അതെ.
പിന്നെ നമ്മളെ കടയിൽ നിങ്ങൾ വരിക, ചോയ്സ് കളക്ഷൻ നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കുക.
ആ വന്നിട്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് നോക്കുക. ഇതെല്ലാം എല്ലാ വിധത്തിലുള്ളതും ഉണ്ട് കേട്ടോ. ഷൂ ടൈപ്സ് ഒക്കെ ഉണ്ട് മെൻസിന് പറ്റുന്ന.
ആ ഷൂ ടൈപ്സ് ഉണ്ട് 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 ആ ലേഡീസ്, മെൻസ് അങ്ങനെ എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇതാ സ്കൂൾ ബാഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടൂർ ബാഗുകളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം.
ചാവക്കാട് വന്നാൽ അതെ, നമ്മൾ രണ്ട് ചെരുപ്പ് എടുത്ത് കേട്ടോ, മോൾക്ക് രണ്ട് ചെരുപ്പ് എടുത്ത്.
ദേ ഉമ്മ ഇരിക്കുന്നുണ്ട് ഇവിടെ. അതെ, ഞാൻ ഇത് എടുക്കാൻ വേണ്ടി വന്നതാണ്.
ഞങ്ങൾ ചാവക്കാട് വന്നാൽ ഈ കടയിൽ തന്നെ വന്നിട്ട് ഞങ്ങൾ ചെരുപ്പ് എടുക്കാറ്.
അപ്പൊ ശരിയെന്ന് പറഞ്ഞിട്ട്. അതെ, ഞങ്ങൾ ഇവിടെ തന്നെയാണ് വന്ന് എടുക്കല്.
പക്ഷേ ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല.
പിന്നെ ഇത് നല്ല ഒരു കൊറിയൻ്റെ സ്കൂൾ, പിന്നെ പ്ലസ് വൺ ഡിഗ്രി അങ്ങനെ പോകുന്നൊരു ബാഗാണ്.
ആ ഓ
അതായത് സ്കൂൾ ടൈമിലൊക്കെ നന്നായിട്ട് സെയിലായിട്ടുണ്ട് നമുക്ക്.
ആ ആ ആ
പിന്നെ നമ്മൾ ചാർലി ബാഗ് എന്ന് പറയുന്നത് അങ്ങോട്ട് നോക്കി ചാർലി ബാഗാണ്. മാക്സിമം കിഷ് എന്ന കമ്പനി, ബോംബെയിലെ ഇന്റർനാഷണൽ കമ്പനിയിൽ പ്രൊഡക്റ്റ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ആ കിഷ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ബാഗാണ് ചാർലി ബാഗ് പോലെ. കുഴപ്പമില്ല, കമ്പനി ബാഗ്സ് ഒക്കെ ഉണ്ട്, വാറണ്ടിയോടുകൂടെ കൊടുക്കുന്നതാണ്.
കമ്പനി ബാഗ്സ് ഒക്കെ ഉണ്ട്, നല്ല നിൽക്കും, വാറണ്ടി കൊടുക്കും. അതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
എ- അത് നമുക്ക് മുന്നൂറ്റി അൻപത് മുതൽ സ്റ്റാർട്ടിങ് ചെയ്ത് കൊടുക്കാം. ആ ആ ആ ഇപ്പം എനിക്ക് ധാരാളം കളക്ഷൻ ഇനി വരാനുണ്ട്, സ്റ്റോക്ക് ഇനിയും വരും കേട്ടോ.
മുന്നൂറ്റി അമ്പത് മുതൽ സ്റ്റാർട്ടിങ്. ആ അതെ അതെ അതെ. ഇവിടുത്തെ സ്റ്റാഫോ ചേട്ടനായിരുന്നാ?
ആ നമ്മളാണ് ഷാജി
ഷാജു.
എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നല്ലൊരു കമ്പനിയാണ്, വലിയ കുഴപ്പമില്ലാതെ ആ, നല്ല കമ്പനി.
ആ അതെ, വി കെ സി ഒക്കെ പണ്ട് തൊട്ടേയുള്ള നല്ല ബ്രാൻഡാ.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഐറ്റമാണിത്.
ആ
അത് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം നമ്മൾ കേട്ടോ.
അതെ, ഇത് എത്ര റേറ്റ് വരുന്നത്?
ഇതൊരു ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ് ആ റേഞ്ചിൽ കൊടുക്കുന്ന.
ആള് നല്ല സഹായം തന്നെയാണ് കേട്ടാ.
ആ കുഴപ്പമില്ല കേട്ടോ.
ആ അതെ,
ചാവക്കാട് വന്നാൽ ഇതേ ചാവക്കാട് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്താക്കിയിട്ടാണ്.
ഞങ്ങൾ പുറത്തത്തെ ലൊക്കേഷൻ കാണിച്ചു തരണം നിങ്ങൾക്ക്, ഷോപ്പിന്റെ പുറത്ത്.
ആ കാണിച്ചു തരാം. പക്ഷേ ഈ കടയുടെ നമ്പറും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെരുപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിൽ കൂടിയിട്ട് അവർ അയച്ചു തരുമെന്നാണ് പറയണത്. അപ്പോൾ ചാവക്കാട് വന്നാൽ ഈ കടയിലൊന്ന് കയറി നോക്കുക. വലിയ കത്തിയൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ രണ്ടെണ്ണം എടുത്ത് കുഴപ്പമൊന്നുമില്ല.
അതെ,
ബാഗായാലും ചെരുപ്പായാലും എല്ലാ മോഡൽസും ഉണ്ട്. ഞങ്ങളെടുത്തിട്ട് പോയിട്ട് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല.
ഇവിടെയൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ട്.
അത് കാരണം ഞങ്ങൾ വീണ്ടും ഈ കടയിൽ തന്നെ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വന്നിട്ട്
ഉം.
ഷോപ്പിൽ ഡയറക്റ്റ് വിസിറ്റ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്.
അതെ,
ഇനി അങ്ങനെ വേണമെങ്കിൽ ന- എന്നെ കോൺടാക്റ്റ് ചെയ്യുക, അപ്പോൾ അതിനുള്ള സെറ്റപ്പിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അത് കുഴപ്പമില്ല കേട്ടോ.
പക്ഷെ നിങ്ങൾക്ക് നിങ്ങളടുത്ത് ഏത് മോഡൽസ് വേണേലും നിങ്ങൾക്ക് എത്ര പീസ് വേണേലും നമുക്ക് എത്തിച്ചു തരാൻ പറ്റും.
നമുക്ക് അതൊന്നും കുഴപ്പമില്ല, എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
അതൊന്നും കുഴപ്പമില്ല.
എത്ര പൈസ നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ.
ആ
അതിനുള്ള ടീം നമുക്കുണ്ട്. ബോംബെ, ഡൽഹി, ചൈന, ബാംഗ്ലൂർ എല്ലാ ആ എല്ലാ ഐറ്റവും ഉണ്ട്, നമ്മൾ കൊടുക്കും, കുഴപ്പമില്ല.
ആ അതൊക്കെ നല്ല പിടിപാടുണ്ടല്ലേ? അപ്പോൾ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ മോഡൽ കാണിച്ചു തന്നാൽ അതുപോലെ നമ്മൾ മിതമായ നിരക്കിൽ നമ്മൾ കൊടുക്കാവുന്നു
ആ ആ
എൻ്റെ നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട്.
കേട്ടോ.
ആ അപ്പം ഇക്കാന്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്
എൻ്റെ നമ്പർ അതിൽ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ, എൻ്റെ നം എൻ്റെ നമ്പർ അതിൽ ഞാൻ മോളെ അത് ഇട്ടാ തന്നിട്ടുണ്ട്, കൊടുക്കുന്നുണ്ട്.
നമ്മൾ വീഡിയോസിൽ. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കോണ്ടാക്ട് ചെയ്യുന്നത്.
Okay, thank you.